ദേവീ മാഹാത്മ്യത്തെ മുഴുവനും നമ്മളൊരു മന്ത്രമായിട്ട് ചുരുക്കിയാൽ അത് നവാക്ഷരി മന്ത്രമാണ്.
അപ്പോൾ ഈ നവാക്ഷരി മന്ത്രത്തിന് navaratri യിലുള്ള ബന്ധം എന്താണ്?
പ്രപഞ്ചത്തെ മുഴുവൻ നമ്മൾ മാതാവായിട്ട് കാണുമ്പോൾ അതിൻ്റെ രജോ ഗുണ സ്വരൂപമാണ് നവാക്ഷരി. അതിൻ്റെ ഏറ്റവും സാത്വിക സ്വരൂപമാണ് ലളിതാംബിക. ഏറ്റവും തമോ ഗുണ സ്വരൂപമാണ് മഹാകാളി. 1 കോടി വിഷ്ണുഭജനം ചെയ്യുമ്പോഴാണ് ഒരു ശിവഭജനം ചെയ്യുന്നത്. 1 കോടി ശിവഭജനം ചെയ്ത ആൾക്കാണ് ദേവിയിലേക്ക് ശ്രദ്ധ തിരിയുന്നത്. നവാക്ഷരി മന്ത്രസിദ്ധി നമ്മുടെ സാക്ഷാൽ രാജരാജേശ്വരിയാണ് ഭഗവതി. നമ്മുടെ എല്ലാ കാമനകളെയും ആഗ്രഹങ്ങളെയും കാമ്യമായ എല്ലാ കാര്യങ്ങളെയും സാധിപ്പിക്കാൻ ഭഗവതിക്ക് സാധിക്കും.
ഈ ശ്രീചക്രവും നവാക്ഷരി മന്ത്രവും തമ്മിലുള്ള ഒരു ബന്ധം?
എന്താണോ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിൻ്റെ ജ്യാമിതീയമായ പതിപ്പാണ് ശ്രീചക്രം. അവനവൻ ശ്രീചക്രം തന്നെ ആകുന്നു, അവനവൻ പ്രപഞ്ചം തന്നെ ആകുന്നു, പ്രപഞ്ചം മുഴുവനും ഒന്നായി തീരുന്നു. അപ്പോൾ അവനവൻ പൂജ്യമായിട്ട് തീരുന്നു, ഞാനില്ല പിന്നെ. നവാക്ഷരി മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വര ഋഷിയാണ്. അതായത് ത്രിമൂർത്തികളാണ് അതിൻ്റെ ഋഷി. വിശ്വത്തെ മുഴുവൻ നമ്മൾ കാണുന്നത് വിഷ്ണുവായിട്ടാണ്. അനാഹതചക്രത്തിന് മുകളിലേക്ക് വരുന്നത് ശിവനുമായി ബന്ധപ്പെട്ടതാണ്. അത് ആത്മീയമായ തലമാണ്. മഹാദേവനാണെങ്കിൽ ബോധസ്വരൂപനാണ്, കോൺഷ്യസ് ആണ്, പ്യുവറായിട്ടുള്ള സത്വഗുണ സ്വരൂപനാണ്.
നമ്മളിപ്പോൾ navaratri യുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. navaratri യെക്കുറിച്ച് എവിടെ കേട്ടാലും അതിനോടൊപ്പം ചേർന്ന് വരുന്ന മറ്റൊരു വാക്കാണ് നവാക്ഷരി എന്നുള്ളത്. ഈ നവാക്ഷരി എന്ന് പറയുന്ന നവാക്ഷരി മന്ത്രത്തെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ നവാക്ഷരി എന്താണ്? നവാക്ഷരി
9 അക്ഷരമുള്ള ദേവിയുടെ ഒരു മന്ത്രത്തെയാണ് നവാക്ഷരി എന്ന് പറയുന്നത്. ദേവീ മാഹാത്മ്യത്തെ മുഴുവനും നമ്മളൊരു മന്ത്രമായിട്ട് ചുരുക്കിയാൽ അത് നവാക്ഷരി മന്ത്രമാണ്. നവാക്ഷരി മന്ത്രം പ്രത്യേകമായിട്ടുള്ള ഉപദേശത്തോടുകൂടി, ഗുരു ഉപദേശത്തോടുകൂടി അതത് പരമ്പരകളിൽ നിന്ന് സ്വീകരിച്ചിട്ടാണ് നവാക്ഷരി മന്ത്രത്തിൻ്റെ ജപം ചെയ്യേണ്ടത്. നവാക്ഷരി മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വര ഋഷിയാണ്. അതായത് 3 ത്രിമൂർത്തികളാണ് അതിൻ്റെ ഋഷി.
ഓ
അതിൻ്റെ ഛന്ദസ് വരുന്നത് 3 ഗായത്രി, അനുഷ്ടുപ്, ഉഷ്ണിക്, 3 ഛന്ദസ്സാണ്. അതായത് ബ്രഹ്മാവിൻ്റെ ഗായത്രി, വിഷ്ണുവിൻ്റെ അനുഷ്ടുപ്പ്, ദേവിയുടെ ഭഗവതിയുടെ അല്ലെങ്കിൽ കാളിയുടെ മഹാകാളിയുടെ ഉഷ്ണിക്.
മഹേശ്വരൻ്റെ.
ഈ 3 ഛന്ദസ്സിലാണ് മഹാസരസ്വതി, മഹാലക്ഷ്മി, മഹാകാളി ദേവതയാണ്. അതായത് ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഈ ത്രിഗുണാത്മിക ചൈതന്യം എന്താണോ അതാണ് നവാക്ഷരി. കുറച്ചുകൂടി ലളിതമായിട്ട് പറഞ്ഞാൽ പ്രപഞ്ചത്തെ മുഴുവൻ നമ്മൾ മാതാവായിട്ട് കാണുമ്പോൾ അതിൻ്റെ രജോഗുണ സ്വരൂപമാണ് നവാക്ഷരി. അതിൻ്റെ ഏറ്റവും സാത്വിക സ്വരൂപമാണ് ലളിതാംബിക. ഏറ്റവും തമോ ഗുണ സ്വരൂപമാണ് മഹാകാളി.
അപ്പോൾ ഈ നവാക്ഷരി മന്ത്രത്തിന് navaratri യിലുള്ള ബന്ധം എന്താണ്?
navaratri കാലയളവ് വന്നിരിക്കുന്നത് തന്നെ നവാക്ഷരിയുടെ പുരസ്സരണയ്ക്ക് വേണ്ടിയാണ്. പുരസ്സരണ എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രത്തിൽ സിദ്ധി വരാൻ, മന്ത്രസിദ്ധനാവാൻ വേണ്ടിയിട്ട് പറയുന്ന പ്രോസസ്സിനാണ് പുരസ്സരണ എന്ന് പറയുന്നത്. എന്തിനും ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ.
അതായത് ഒരു മന്ത്രം ഒരാൾ ജപിച്ച് ആ മന്ത്രവുമായിട്ടുള്ള അയാളുടെ കണക്ഷൻ ശരിയാക്കി എടുക്കാൻ.
അതായത് ഈ മനനാത് ഇതി ത്രായതേ. അപ്പം ഈ ജപിക്കുന്നവനെ രക്ഷിക്കണം, അതാണ് മന്ത്രം. ആ ജപിക്കുന്നത് രക്ഷിക്കണമെങ്കിൽ ഈ മന്ത്രം ഇയാൾ തന്നെയായി തീരണം. അല്ലെങ്കിൽ ഇയാൾ ജപിക്കുന്ന മന്ത്രം ഇയാളെ ആ ലെവലിലേക്ക് എത്ര ആ തലത്തിലേക്ക് ഉയർത്തണം. ഉയർത്തണമെന്നുണ്ടെങ്കിൽ ആ മന്ത്രത്തെ ഇയാൾ കുറച്ച് കാലയളവ് അതിൻ്റെ നിശ്ചിതമായ സംഖ്യ ജപിച്ചിരിക്കണം. അതിൻ്റെ 10-1 സംഖ്യ ഹോമിച്ചിരിക്കണം. അതിൻ്റെ 10-1 സംഖ്യ തർപ്പണം, വെള്ളം കൊണ്ട് തർപ്പണം ചെയ്യണം. പിന്നെ അതിന് പറഞ്ഞിരിക്കുന്ന സംഖ്യ ആളുകളെ കാല് കഴിച്ചു കൂട്ടണം.
അത് ഓരോ മന്ത്രത്തിനും പ്രത്യേകമാണ്.
എല്ലാത്തിനും വ്യത്യാസമുണ്ട്. ഇപ്പം അഷ്ടാക്ഷരി മന്ത്രമാണെങ്കിൽ 8 ലക്ഷമാണ്, പഞ്ചാക്ഷരിക്കാണെങ്കിൽ 5 ലക്ഷമാണ്.
അപ്പോൾ ഈ നവാക്ഷരിക്ക് വരുമ്പോൾ 9 ലക്ഷം തവണ
ആദ്യത്തെ 9 ലക്ഷം തവണ എത്ര അക്ഷരമുണ്ടോ അത്ര ലക്ഷം.
അതിനെയാണ് ഈ അക്ഷരലക്ഷം എന്ന് പറയുന്ന കണക്കിലേക്ക് വരുന്നത്.
അതെ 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 അതെ
navaratri കാലയളവിൽ ഈ നവാക്ഷരി മന്ത്രം 9 ദിവസം കൊണ്ട് 9 ലക്ഷം തവണ ജപിക്കണം.
അതെ അതെ
ഒരു ദിവസം 1 ലക്ഷമെങ്കിലും ജപിച്ചാലേ എത്തൂ.
ആ അതെ.
അപ്പം അതിന്
അപ്പോൾ നോക്കൂ, ഇതിനകത്ത് ജനറലൈസ് ചെയ്തിട്ടാണ് നമ്മൾ അക്ഷരലക്ഷം എന്നുള്ള ടേം പറയുന്നത്. സത്യത്തിൽ മന്ത്രദീക്ഷ കിട്ടുമ്പോൾ മുതൽ സിദ്ധി ഉണ്ട് ശരിക്കും. ഇത് കാരണം എന്താ പറയുക, ഒരു മന്ത്രത്തിലേക്ക് ഒരാൾ നവാക്ഷരി പോലുള്ളൊരു മന്ത്രം ഒരാൾക്ക് മന്ത്രദീക്ഷ കിട്ടണമെങ്കിൽ ഇതിനു മുമ്പുള്ള മന്ത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ തന്നെയും അയാളുടെ പുരസ്സരണയും ഒക്കെ തന്നെയും അയാൾ പൂർവ്വജന്മത്തിൽ എവിടെയെങ്കിലും അനുഷ്ഠിച്ചിട്ടുണ്ടാവും.
എങ്കിലേ ആ പാത്തിലേക്ക് എത്തൂ നമ്മൾ.
അത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. അല്ലെങ്കിൽ അയാൾ ആ വഴിയിലേക്ക് എത്തില്ല. കാരണം ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പം 1 കോടി വിഷ്ണു ഭജനമാണ് ചെയ്യുമ്പോഴാണ് ഒരു ശിവഭജനം ചെയ്യുന്നത്.
ശരി.
1 കോടി ശിവഭജനം ചെയ്ത ആൾക്കാണ് ദേവിയിലേക്ക് ശ്രദ്ധ തിരിയുന്നത്.
ഓ, എന്ന് വെച്ചാൽ പൂർവജന്മാർജിതമായിട്ടുള്ള ഒരു കപ്പാസിറ്റിയാണ് ഇതിലേക്ക് വരുന്നത്.
കാരണം എന്താ വെച്ചാൽ നോക്കൂ, മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ വിശ്വത്തെ മുഴുവൻ നമ്മൾ കാണുന്നത് വിഷ്ണുവായിട്ടാണ്. നമ്മൾ കാണുന്ന ഇന്ദ്രിയഗോചരമായ സകല വസ്തുക്കളും വിഷ്ണുവാണ്.
സ്ഥിതിയുടെ കാരകനായതുകൊണ്ടാണോ അങ്ങനെ വരുന്നത്?
വിഷ്ണു അല്ല പറഞ്ഞിട്ടുണ്ട്, വ്യാപ്തശീലേതി വിഷ്ണു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ശരി.
സകല എന്താ പ്രപഞ്ചമാണ് വ്യാപിച്ചിരിക്കുന്നത്. ആ വ്യാപിച്ചിരിക്കുന്ന സാധനം മുഴുവനും വിഷ്ണുവാണ്. കാരണം ഒന്നുകൂടെ പറഞ്ഞാൽ അനാഹത ചക്രത്തിൻ്റെ താഴേക്കാണ്. അപ്പോൾ ഭൗതികമായ വസ്തുക്കളെയാണ് പറയുന്നത്. അനാഹത ചക്രത്തിന് മുകളിലേക്ക് വരുന്നത് ശിവനുമായി ബന്ധപ്പെട്ടതാണ്. അത് ആത്മീയമായ തലമാണ്. അപ്പം നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നത്, തൊട്ടറിയുന്നത് സകല വസ്തുക്കളും തന്നെയും തമോരൂപത്തിലുള്ള വസ്തുക്കളാണ്, ഒന്നിലധികം മാധ്യമങ്ങളിലൂടെ അറിയുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മഹാവിഷ്ണു എന്ന് പറഞ്ഞാൽ തമോ ഗുണസ്വരൂപനാണ് ശരിക്കും. മഹാദേവനാണെങ്കിൽ ബോധസ്വരൂപനാണ്, കോൺഷ്യസാണ്, പ്യുവറായിട്ടുള്ള സത്വഗുണ സ്വരൂപനാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ മായയാണ് നമ്മളത് തിരിച്ചിരിക്കുന്നത്. എന്താ നമ്മൾ വിഷ്ണുവിനെ തിരിച്ച് ധരിപ്പിക്കുന്നത്, അതാണ് മായ എന്ന് പറയുന്നത്.
തിരിച്ച ധാരണ ധാരണ.
മായയുടെ ഒരു പിടുത്തം അതാണ്. മായ ആളുകളെ പിടിച്ചിരിക്കുന്ന ഒരു തലം അതാണ്. അത് വിടിയിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
കാരണം സാധാരണ ആരോട്
ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ ഇതിന് ചീത്ത പറയാൻ ആളുണ്ടാവും.
ഉണ്ടാവും. അതാണ് സാധാരണ ആരോട് സംസാരിച്ചാൽ
ഈ സാത്വികത എന്ന് പറഞ്ഞ ആളുകളുടെ ധാരണ സുന്ദര കളേബരനായിട്ട് പാൽപ്പായസം മാത്രം കുടിച്ച് ഇരിക്കുന്ന ഒരാളെന്നുള്ള ധാരണയിലായിരിക്കുന്നത്. ഇപ്പം അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ദുഷ്കർമ്മങ്ങളും ചെയ്യാത്ത ഒരാൾ അങ്ങനെയല്ല. മഹാവിഷ്ണു ദുഷ്ടനിഗ്രഹം ചെയ്തതുപോലെ വേറെ ആരും ചെയ്തിട്ടുണ്ടാവില്ല.
ചക്രം ഭംഗിക്ക് കൊടുത്തിരിക്കുന്നതല്ലോ.
അതെ അതെ അതെ, പിന്നാലെ വന്ന് ആക്രമിക്കാൻ വേണ്ടിയാ.
അസുരന്മാരെ ഒരു തരത്തിലും പൊറുപ്പിക്കാത്തൊരു മനുഷ്യനാണ്. മനുഷ്യൻ ഒരാളാണ് വിഷ്ണു. അതേസമയത്ത് മഹാദേവനെ നോക്കിയാൽ മഹാദേവൻ സുരാസുരവന്ദ്യനാണ്. സുരന്മാരും അസുരന്മാരും ഒരേപോലെ ആശ്രയിക്കുന്ന ആളാണ്. എന്നാൽ വിഷ്ണുവിനെ അങ്ങനെയല്ല, വിഷ്ണുവിനെ അസുരന്മാർ ആശ്രയിക്കുന്നേ ഇല്ല.
അതെ അതെ അതെ,
എന്ന് പറഞ്ഞാൽ ആസുരമായ ഒരു സാധനത്തിനും വിഷ്ണുവിലേക്ക് അടുക്കാൻ പറ്റുന്നില്ല.
ഇല്ല,
ഭൗതികമായിട്ട് നമ്മൾ കാണുന്ന ഈ ഫിസിക്കലായിട്ടുള്ള ഈ ലോകം മുഴുവൻ തമോ ഗുണയുക്തമാണ്. ആ ലോകം അത് വിഷ്ണു തന്നെയാണ്. അതിൻ്റെ സൂക്ഷ്മമാണ് ശിവൻ, അതിലും ബോധസ്വരൂപമാണ് ശിവൻ, അതിൻ്റെയും സൂക്ഷ്മമാണ് ദേവി. ഭഗവതി അവിടെ ഉള്ളത് അറിയുന്നു തന്നെ ഇല്ല. അതായത് ഈ പ്രപഞ്ചം മുഴുവനും ഒരു ബോധമായിട്ട് ചുരുങ്ങുക. പ്രളയകാലത്ത് എന്ത് സംഭവിക്കും? നമ്മൾ ഈ കാണുന്ന മാറ്ററായിട്ടുള്ള ഇരിക്കുന്ന സാധനം മുഴുവൻ എനർജി ആയിട്ട് മാറും, ബോധമായിട്ട് മാറും. അതായത് കോൺഷ്യസ് ആയിട്ട് കൺവേർട്ട് ആവും.
അതായത് ശൈവമാകും.
കോൺഷ്യസ് ആയിട്ട് കൺവേർട്ട് ആകുമ്പം ഈ കോൺഷ്യസ് ആയിട്ട് ഇരിക്കുന്ന വസ്തുവിൻ്റെ ഉള്ളിൽ ഈ ദേവി തന്നെ ഉണ്ട്. സ്വയം വീണ്ടും ഇത് പ്രപഞ്ചമാകുന്നത് എങ്ങനെയാണ്? ഈ ദേവിയിൽ നിന്നാണ് ഇത് പ്രപഞ്ചമായിട്ട് മാറുന്നത്. ഈ ബിന്ദു എന്ന് പറയുന്ന വാക്ക് വരാനുള്ള കാരണം തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ ചുരുങ്ങിയ ഒരു ബിന്ദു ആകുന്നതുകൊണ്ടാണ്. എന്ന് ബിന്ദുവിൽ നിന്നാണ് ഇത് വ്യാപിച്ച് വീണ്ടും വിഷ്ണുവായിട്ട് മാറുന്നത്, അതായത് പ്രപഞ്ചമായിട്ട് മാറുന്നത്. അപ്പം ഇത് ഞാനിപ്പോൾ പറഞ്ഞത് കുറച്ചുകൂടെ ക്വാണ്ടം ഫിസിക്സ് ഒക്കെ പഠിച്ചവർക്ക് ഇത്തിരി കൂടെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. അതായത് ലോകം മുഴുവനും പ്രളയകാലം എന്ന് പറഞ്ഞാൽ മുഴുവൻ തീ പിടിച്ച് നശിച്ചു പോവല്ല, അല്ല വെള്ളം വന്ന് വെള്ളത്തിനടി പോവല്ല, വെള്ളവും ഇല്ല തീയും ഇല്ല ഒന്നുമില്ല. ഈ കാണുന്ന നമ്മളീ കാണുന്ന വസ്തുക്കൾ മാറ്റർ എന്ന് പറയുന്ന സാധനം കോൺഷ്യസ് ആയിട്ട് മാറും, ബോധമായിട്ട് മാറും. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പ്രഹർഷേണ ലയമാണ് എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ടായിട്ട് ലയിച്ചു പോവാണ്. എന്തിലേക്ക് ലയിക്കും? ബോധത്തിലേക്ക് ലയിക്കും. ആ ബോധത്തിലേക്ക് ലയിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ശിവം. അതുകൊണ്ടാണ് ശിവനെ എപ്പോഴും ധ്യാനനിരതനായിട്ട് കണക്കാക്കുന്നത്. ആ ധ്യാനത്തിൽ നിന്ന് ശിവൻ എപ്പോൾ ഉണരുന്നു? ദേവിയിൽ നിന്നുള്ള ത്വര ഉണ്ടാകുമ്പോഴാണ് ആ ധ്യാനത്തിൽ നിന്ന് ശിവൻ ഉണരുന്നതും പ്രപഞ്ചം ഉണ്ടാകുന്നതും. അതുകൊണ്ടാണ് മഹാദേവൻ കണ്ണടയ്ക്കുമ്പം ഈ പ്രളയം, അതായത് പ്രപഞ്ചം ഇല്ലാണ്ടാവുന്നെന്നും അദ്ദേഹം കണ്ണ് തുറക്കുമ്പം അദ്ദേഹം ഇങ്ങനെ നേത്രോന്മീലനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എന്താ പറയുക, നമ്മുടെ ഈ ഇമവെട്ടലാണ് പറഞ്ഞിരിക്കുന്നത്. ഇമവെട്ടുന്ന സമയം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്രയും പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഭഗവതിയാണ് ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും സൂക്ഷ്മമായിട്ടിരിക്കുന്ന ഭഗവതിയാണ് ഇതിന് രണ്ടിനും കാരണമാകുന്നത്.
അപ്പോൾ ഈ നവാക്ഷരി മന്ത്രവും സാധാരണഗതിയിൽ എപ്പോഴും നവാക്ഷരി മന്ത്രവുമായി ചേർത്ത് പറയുന്ന ഒന്നാണ് ശ്രീചക്രം. ഈ ശ്രീചക്രവും നവാക്ഷരി മന്ത്രവും തമ്മിലുള്ള ഒരു ബന്ധം എന്താണ്? ശ്രീചക്രം എന്ന് പറയുന്നത് എന്താണ്?
ശ്രീചക്രം എന്ന് പറയുന്നത് പ്രത്യക്ഷ ദേവീ സ്വരൂപം തന്നെയാണ്. പ്രപഞ്ചത്തിൻ്റെ എന്താണോ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിൻ്റെ ജ്യാമിതീയമായ പതിപ്പാണ് ശ്രീചക്രം. ഇനി കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയാം, അവനവൻ തന്നെയാണ് ശ്രീചക്രം.
എന്നുവെച്ചാൽ മനുഷ്യ ശരീരമാണോ അതോ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയാണോ?
ഞാൻ തന്നെ, എൻ്റെ ആധാരചക്രങ്ങളാണ് എൻ്റെ ബിന്ദു മുതൽ ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയെന്ന് വയ്ക്കുക, ഞാൻ പത്മാസനത്തിൽ ബന്ധിച്ചിരിക്കുകയാണ്. എൻ്റെ ശരീരം ഗ്ലാസ്സാന്ന് വയ്ക്കുക, അല്ലെങ്കിൽ ഉള്ളിലേക്ക് കാണാവുന്ന വിധത്തിലാണെന്ന് വയ്ക്കുക. അങ്ങനെയെങ്കിൽ എൻ്റെ ബിന്ദു ഏറ്റവും തലയുടെ മുകളിൽ നിന്ന് ബിന്ദുവിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ എന്താണോ കാണുന്നത് അത് തന്നെയാണ് ശ്രീചക്രം.
ചില തട്ടുകളും അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു
9 ആവരണങ്ങളോട് കൂടി കാണുന്നത്.
നമ്മുടെ ആധാരചക്രങ്ങൾ തന്നെയാണ് ശ്രീചക്രത്തിനുള്ളത്. അതായത് മനുഷ്യ ശരീരത്തിലെ ബ്രഹ്മഗ്രന്ഥി, വിഷ്ണുഗ്രന്ഥി, രുദ്രഗ്രന്ഥി, ഈശഗ്രന്ഥി, ഈ ഗ്രന്ഥികൾ കണക്കാക്കിയിരിക്കുന്നത് മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ചക്രങ്ങളുടെ ഘട്ടം ഘട്ടമായിട്ടാണ്. ഉദാഹരണം പറഞ്ഞാൽ മണിപ്പൂരകം വരെ അനാഹതം വരെ കണക്കാക്കുന്നത്, മണിപ്പൂരകം വരെ കണക്കാക്കുന്നത് ബ്രഹ്മഗ്രന്ഥിയായിട്ടാണ്. വിഷ്ണുഗ്രന്ഥിയായിട്ട് കണക്കാക്കുന്നത് അനാഹതം വരെയാണ്. അനാഹതം മുതൽ ആജ്ഞ വരെയാണ് രുദ്രഗ്രന്ഥി. അതിന് മുകളിൽ സഹസ്രാരത്തേക്ക് കണക്കാക്കുമ്പോൾ ഈശഗ്രന്ഥി എന്നാണ് പറയുക. അതുപോലെ തന്നെ ശ്രീചക്രത്തിന് ഈ 9 ആവരണങ്ങൾ, ഈ 4 ഗ്രന്ഥികളിലായിട്ട് 9 ആവരണങ്ങളെ ശ്രീചക്രത്തിനും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണോ ശരീരം, സാധകദേഹത്തെയാണ് ശ്രീചക്രമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സമയാചാര ശ്രീവിദ്യാ പദ്ധതിയിലൊന്നും ഈ ശ്രീചക്ര പൂജയൊന്നുമില്ല. പൂർണ്ണ സമയാചാര പദ്ധതിയിൽ അവനവൻ തന്നെയാണ് ശ്രീചക്രം, ഉള്ളിലേക്കാണ് പൂജ കഴിക്കുന്നത്. ലളിതാ സഹസ്രനാമത്തിലൊരു വരി തന്നെയുണ്ട്, അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്ന് പറഞ്ഞാൽ എന്താ?
അകത്തേക്ക് ധ്യാനിക്കുക, പൂജിക്കുക.
ബഹിർമുഖ സുദുർലഭ എന്ന് പറഞ്ഞാലോ
ദുർലഭമാണ് പുറത്ത്, ബഹു പുറത്ത്.
എവിടെ? പുറത്ത്. അപ്പോൾ അതാണ് ആ സമയാചാര ശ്രീവിദ്യയുടെ. ഇനി ശ്രീവിദ്യയിൽ അത് മറ്റ് പദ്ധതികളുണ്ട്, കൗളമുണ്ട്, വാമാചാരമുണ്ട്, മിശ്രാചാരമുണ്ട്, ദക്ഷിണാചാരമുണ്ട്. ഇതെല്ലാം ഓരോ പദ്ധതികളെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ആത്യന്തികമായിട്ട് ഈ അവനവൻ ശ്രീചക്രം തന്നെ ആകുന്നു, അവനവൻ പ്രപഞ്ചം തന്നെ ആകുന്നു. അല്ലെങ്കിൽ കുറച്ചുകൂടെ ലളിതമായിട്ട് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവനും ഒന്നായി തീരുന്നു. അപ്പോൾ അവനവൻ പൂജ്യമായിട്ട് തീരുന്നു, ഞാനില്ല. പിന്നെ ഈ വെള്ളത്തിൽ ലയിച്ച പഞ്ചസാര തരിയുടെ അവസ്ഥ വരും,
വെള്ളത്തിന് മധുരം ഉണ്ടാവും, പഞ്ചസാര കാണാനില്ല.
ഞാനില്ല. അപ്പോൾ അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. ആ അനുഭൂതിക്ക് വേണ്ടിയിട്ടാണ് ഈ സാധനമെല്ലാം നമ്മൾ അനുഷ്ഠിക്കുന്നത്. അല്ലാതെ ശ്രീചക്രോപാസന ചെയ്യുന്നവനെല്ലാം ധനികനായി തീരുമെന്നോ, ശ്രീചക്രോപാസന ചെയ്യുന്നവർക്കെല്ലാം തന്നെ സ്വർണം ഉണ്ടാകുമെന്നോ, അവരെല്ലാം ബെൻസുകാറിൽ വരുമെന്നോ ഒന്നും കരുതിക്കൊണ്ട് ശ്രീവിദ്യയോ ശ്രീചക്രോപാസനയിലേക്കോ കടക്കേണ്ടതില്ല. ഇത് മോക്ഷവിദ്യയാണ്. അതാദ്യം മനസ്സിലാക്കണം.
അപ്പം ഈ ശ്രീചക്രോപാസന അല്ലെ ശ്രീവിദ്യോപാസനയിലെ ഒരു ഘട്ടത്തിലാണ് നമ്മൾ നവാക്ഷരിയിലേക്ക് എത്തുക അല്ലേ?
അതെ അതെ അതെ. നവാക്ഷരിയോട് കൂടി ശ്രീവിദ്യ ഉള്ളവരും നവാക്ഷരി ഇല്ലാത്തവരുമുണ്ട്. നവാക്ഷരി മന്ത്രജപം പുരസ്സരണ ചെയ്യാത്തവരും നവാക്ഷരി മന്ത്രജപം പുരസ്സരണ ചെയ്യുന്ന പരമ്പരകളുമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ശ്രീചക്ര പരമ്പരയെ പറ്റി നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് പരമ്പരകൾ, ഒരുപാട് രീതിയിലുള്ള സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കാന്നല്ലാതെ പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് എന്താണോ അവനവൻ്റെ പരമ്പര, അവനവൻ്റെ രീതി എന്താണോ അത് രഹസ്യമായി ഗുരുപദേശപ്രകാരം അനുഷ്ഠിച്ചു പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ശ്രീചക്രം അവനവൻ തന്നെയാണ്.
അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് ഈ നവാക്ഷരി മന്ത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ 9 ദിവസം കൊണ്ട് ഇത് പുരസ്ചരണം ചെയ്യുന്നു, അതായത് 9 ലക്ഷം ജപിക്കുന്നു.
അതെ,
അതിൻ്റെ ക്രമം എങ്ങനെയാണ്? അതായത് ഇതിന് പുരസ്ചരണം ചെയ്യുക, സിദ്ധി നേടുക എന്നൊക്കെയുള്ള ഈ കൺസെപ്റ്റിൽ അതെങ്ങനെയാണ് അത് വരുന്നതെന്ന് പറയാൻ പറ്റുമോ?
അല്ല നോക്കൂ, 9 ലക്ഷം ഞാൻ ജനറലൈസ്ഡായിട്ടായി പറയുന്നത്.
ആ
എല്ലാവർക്കും 9 ലക്ഷമൊന്നുമല്ല, അത്രയും പോലും വേണ്ടാത്തവരുണ്ട്.
അതിൽ കൂടുതൽ വേണ്ടവരുണ്ടോ?
കൂടുതൽ വേണ്ടവരെന്തായാലും വരില്ല, വരില്ല, ഒരിക്കലും വരില്ല.
വരില്ല.
അങ്ങനെ വന്നാൽ അയാൾ ഈ മന്ത്രത്തിന് അയാൾ യോഗ്യനല്ല.
മനസ്സിലാണോ? അതിന് തൊട്ടു മുമ്പുള്ള മന്ത്രം, ഏതെങ്കിലും ഒരു മന്ത്രം മുമ്പ് സിദ്ധി വരുത്തിയവർക്ക് ഇത്രയൊന്നും ജപം ആവശ്യമില്ല. അപ്പോൾ തന്നെ ഇതിൻ്റെ നാലിലൊന്നു കൊണ്ടോ അല്ലെങ്കിൽ പത്തിലൊന്നു കൊണ്ടോ ചിലപ്പോൾ തന്നെ അവർക്ക് ഈ കാര്യം നടക്കും.
ഓക്കെ. അപ്പോൾ ഈ ജപിച്ച് തീർത്തതിന് ശേഷം പിന്നെ അടുത്ത പ്രോസസ്സ് എങ്ങനെയാണ്?
ആ കൂടെ തന്നെ എൻ്റെ ഹോമം, അതിൻ്റെ സംഖ്യ പറഞ്ഞിരിക്കുന്ന സംഖ്യ നെയ്യ് ഹോമിക്കുക. ചിലർക്ക് നെയ്യല്ല എള്ളാണ്. ഏതാണോ അവനവന് പറഞ്ഞിരിക്കുന്ന പദ്ധതി അതനുസരിച്ചിട്ടുള്ള സാധനം ദ്രവ്യം ഹോമിച്ചിട്ട് മന്ത്രത്തിൽ സിദ്ധി വരുത്തുക. മന്ത്രസിദ്ധി വന്ന ആൾക്ക് ഈ മന്ത്രത്തെ കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യാം. ഈ മന്ത്രത്തിൻ്റെ ഇപ്പം ചെയ്തതിൻ്റെ മൂന്നിരട്ടി പ്രയത്നിച്ചാൽ ആൾക്ക് ജ്ഞാനിയാവാം.
ഓ,
അതായത് കേവലമായൊരു മന്ത്രസിദ്ധി അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ മൂന്നിരട്ടി എല്ലാ നവരാത്രികളിലും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് ജീവൻ മുക്തനായിട്ട് ഭവിക്കും.
അകക്കണ്ണ് തുറക്കും. അപ്പം നമ്മൾ ഈ ആദ്യം പറഞ്ഞ മാഘഗുപ്ത navaratri, ചൈത്ര navaratri അതിലൊക്കെ ഈ സെയിം പാറ്റേണിൽ
എല്ലാം ഇത് തന്നെയാണ്. എല്ലാം ഇത് എല്ലാ ഋതുക്കളിലും ഭഗവതിയെ സ്മരിക്കുകയാണ്. നമുക്കിവിടെ എല്ലാ ഋതുക്കളും ആപ്ലിക്കബിൾ അല്ല. നമ്മുടെ ഇവിടെ മഞ്ഞുകാലമൊന്നുമില്ലല്ലോ. വസന്തകാലം എന്ന് പറഞ്ഞൊരു കാലവും നമ്മളങ്ങനെ കണക്കാക്കുന്നില്ല.
ഇല്ല, ശരത്തും ഹേമന്തവും ഒന്നുമില്ല, ഇല്ല,
അങ്ങനെയൊന്നുമില്ല. നമുക്കാകെ ഒരു മഴയും ചൂടും മാത്രമേ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇവിടെ ഈ നാല് ഋതുക്കളും ആപ്ലിക്കബിൾ അല്ലാത്തതുകൊണ്ടാണ് നമുക്കറിയാത്തത്. അല്ലെങ്കിൽ നാല് ഋതുക്കളും ഒരുപോലെ ഉള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ എല്ലാ നവരാത്രികളും ആഘോഷിക്കുന്നുണ്ട്.
ആചരിക്കുന്നുണ്ട്. അതാണ് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ഇതെല്ലാം വളരെ വിസിബിൾ ആയതുകൊണ്ടാണ് അത് അങ്ങനെ.
ഉണ്ട്. അതെ അതെ അതെ. ഈ തമിഴ്നാട്ടിൽ ഈ ആഷാഢഗുപ്ത navaratri തമിഴ്നാട്ടിൽ നന്നായിട്ട് ആചരിക്കും. നമ്മുടെ കലണ്ടർ നമ്മൾ കൊല്ലവർഷ കലണ്ടറല്ലേ നമ്മൾ ബേസ് ചെയ്തെടുക്കുന്നത്.
അത്
ഇത് ശകവർഷ കലണ്ടറിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മളീ പറയുന്നത്.
അതെ, ആഷാഢം മാഘം എന്നൊക്കെ പറയുമ്പോൾ മാസത്തിൻ്റെ കണക്ക് തന്നെ മാറിപ്പോയി
അതുകൊണ്ടാണ് അതുകൊണ്ടാണത്. അത് നമ്മൾ കേരള സമ്പ്രദായം ഒരു പ്രത്യേക സമ്പ്രദായം.
എല്ലാത്തിലും, പൂജയിലും താന്ത്രികത്തിലും എല്ലാം.
എന്തിലും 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 അല്ലെങ്കിൽ പരശുരാമ ക്ഷേത്രത്തിനൊരു പ്രത്യേക വാല്യൂ ഉണ്ട് എവിടെ പോയാലും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അനുവർത്തിച്ച് വരുന്ന കാര്യങ്ങൾ മറ്റാരും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ഇവിടെ ഉള്ളത് പുറത്തുമില്ല, എന്നാൽ പുറത്തുള്ളതൊക്കെ ഇവിടെ ഉണ്ട് താനും. ചെറിയ രീതിക്കെങ്കിലും ഇവിടെ എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ ചെയ്യുന്നതൊന്നും പുറത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ ഞാൻ എപ്പോഴും പറയാറില്ല, നമ്മുടെ താന്ത്രിക പദ്ധതികളുടെ ഏറ്റവും ഭംഗിയുള്ളൊരു പൂജ എന്ന് പറയുന്നത് ഭഗവതി സേവയാണ്. ഇതുവരെ നമ്മൾ കഴിക്കുന്ന ഇപ്പോൾ സുദർശന ഹോമമാണെങ്കിലോ ഗണപതി ഹോമമാണെങ്കിലോ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമ്മൾ കഴിക്കുന്നത് മലയാള സമ്പ്രദായത്തിൽ കഴിക്കുന്ന ഭഗവതി സേവയുടെ ഭംഗി വേറെ എവിടെ കഴിച്ചാലും കിട്ടില്ല.
അത് ശരിയാണ്.
ഇപ്പോൾ വെളിയിലൊക്കെ ഞാൻ പൂജ കഴിക്കാറുണ്ട്. പുറത്ത് ബാംഗ്ലൂരിലോ ഡൽഹിയിലൊക്കെ പോയി പൂജ കഴിക്കാറുണ്ട്. എവിടെ പൂജ കഴിച്ചാലും അവരാവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളോട് ഒരു പൂജ കഴിക്കണമെന്ന് ചോദിച്ചാൽ ആദ്യം ആവശ്യപ്പെടുന്ന കാര്യം ഭഗവതി സേവ ചെയ്തു തരണം എന്നാണ്.
അല്ല, ആ ചെയ്യിക്കുന്ന ആളിനും അതിൻ്റെ ആ ഒരു സാക്ഷാത്കാരം വരുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. വളരെ നന്നായിട്ട് ഫീൽ ചെയ്യും.
ആ സമർപ്പണം നമ്മൾ കൃത്യമായിട്ട് ആ പുഷ്പാഞ്ജലികളൊക്കെ ചെയ്യുകയും നമ്മൾ അത്ര സമയം ആ നിവേദ്യങ്ങളെല്ലാം ഉണ്ടാക്കുകയും നിവേദിക്കുകയും ആ കൃത്യമായ രീതിയിൽ അതിൻ്റെ അർച്ചനകൾ പുഷ്പാഞ്ജലി ഇപ്പോൾ 14 ഭാഗ്യസൂക്തമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൃത്യമായി പുഷ്പാഞ്ജലി ചെയ്യുകയൊക്കെ ചെയ്താൽ അവർക്ക് ഐശ്വര്യമുണ്ട്, അവർക്ക് ഗുണമുണ്ടാവും. അതുകൊണ്ട് അപ്പോൾ ഇതിനകത്ത് കഴിഞ്ഞാൽ മെനക്കെടണം. നമ്മൾ ഈ ചുരുക്കി വേഗം കഴിച്ച് പോരുന്നതിന് പകരം ഇതിന് വേണ്ടി ഒരു ദിവസം മെനക്കെട്ട് ഭംഗിയായിട്ട് കഴിച്ചു കൊടുക്കണം.
നമ്മളിപ്പോൾ സാധാരണ ഇതിൽ ഏതൊരു മന്ത്രവും ജപിക്കുമ്പോൾ ഇപ്പോൾ അങ്ങ് ആ തുടക്കത്തിൽ ഈ നവാക്ഷരി മന്ത്രത്തിൻ്റെ ഋഷി, ഛന്ദസ്, ദേവത ഇത് മൂന്നും പറഞ്ഞു.
ഇതിൻ്റെ കൂടെ ഒരു ഭാഗവും കൂടെ ഉണ്ടല്ലോ, ധ്യാനം എന്ന് പറയുന്നത്. നവാക്ഷരി മന്ത്രത്തിൻ്റെ ധ്യാനം പറയാൻ പറ്റുമോ?
പലർക്കും പല ധ്യാനമാണ്. മംഗളചണ്ഡികയായിട്ട് ധ്യാനിക്കുന്നവരുണ്ട്. ഇനി അതല്ല, ത്രിപുരസുന്ദരിയുടെ അതേ ധ്യാനത്തിൽ തന്നെ ശോണപ്രഭം സോമകലാവതംസം എന്ന് പറയുന്ന ധ്യാനമുണ്ട്. അത് ധ്യാനിക്കുന്ന പരമ്പരയുണ്ട്. അത് കൂടാണ്ട് അഷ്ടൗഭുജാംഗി മഹിഷസ്യമർദ്ധിനിം സശങ്കചക്രം ശരശൂലധാരിണിം താം ദിവ്യയോഗിം സഹജാതവേദസിം ദുർഗാം സദാം ശരണമഹം പ്രപദ്യേ. ഇതാണ് ദേവി മഹാത്മ്യത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു ധ്യാനം. ഇത് കൂടാണ്ട് സവർണാംബുജമധ്യകാം ത്രിനയനാം സൗദാമിനി സന്നിഭാം എന്ന് തുടങ്ങുന്ന ഒരു ധ്യാനം കൂടിയുണ്ട്. പോയി. പിന്നെ ഒരുപാട് ധ്യാനം. ദുർഗാം ധ്യായത് ദുർഗതി പ്രശമനി എന്നുള്ള ദുർഗയുടെ സാധാരണ ശാന്തി ദുർഗ
അത് സാധാരണ എല്ലാ ദുർഗാ ചെയ്യുന്നതല്ലേ?
അത് തന്നെ ധ്യാനിച്ച് ചെയ്യുന്നവരും ഉണ്ട്. ധ്യാനം എന്ന് പറയുന്നത് ആ ദേവതയിലേക്ക് നമ്മുടെ ചിത്തത്തെ ഉറപ്പിക്കാനുള്ള ഒരു മാധ്യമം മാത്രമാണ്. അതായത് ധ്യാനം പലതാവാം. ഒരേ മൂലമന്ത്രത്തിന് പല ധ്യാനം വരാം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ദേവത എന്താണോ ആ ദേവതയുടെ ഭാവത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എഴുതിയിരിക്കുന്ന ഒരു സാങ്കേതിക വിഷയമാണ് ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനം കൂടാണ്ട് ആ ദേവതയെ മനസ്സിൽ ഉറച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ധ്യാനം പ്രസക്തമല്ല.
ഈ നവാക്ഷരിയുടെ നവാക്ഷരി മന്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഈ ചണ്ഡിക എന്ന് പറയുന്ന ഭാവമാണല്ലോ ഇത് വരുന്നത്. എന്താ ചണ്ഡിക? സാധാരണ ദേവി തന്നെയല്ലേ?
ചണ്ഡമുണ്ടന്മാരെ ഇല്ലായ്മ ചെയ്തവൾ എന്നുള്ള അർത്ഥത്തിൽ അസുരന്മാരുടെ അസ്ഥി അല്ലെങ്കിൽ അവരെ ചണ്ടിയാക്കി കളഞ്ഞവൾ എന്നുള്ള അർത്ഥത്തിൽ ചണ്ഡിക എന്നുള്ള പേര്. ഭഗവതി തന്നെ ഭഗവതിയുടെ ഏറ്റവും രജോ ഗുണസ്വരൂപമായിട്ടുള്ള ഭാവമാണ്, അസുരനിഗ്രഹം ചെയ്ത് നിൽക്കുന്ന ഭാവമാണ്.
ഏറ്റവും എനർജിയുള്ള വേഷം.
അതെ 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 അതെ. നമ്മളാണെങ്കിൽ തന്നെയും നമ്മുടെ രജോ ഗുണസ്വരൂപമായിട്ടുള്ളൊരു, ഇപ്പം ഒരു സാധാരണ ഒരു പട്ടാളക്കാരനെ എടുത്തോളുക. അയാളെപ്പോഴും പട്ടാളക്കാരനാണ്, അയാൾ സോൾജറാണ്, അയാൾ വിത്ത് ആംസാണ്, എല്ലാം ഉണ്ടെങ്കിലും അയാൾ യുദ്ധം ചെയ്യുന്ന ഭാവമുണ്ടല്ലോ, അതിന് കുറച്ചുകൂടെ രൂക്ഷതയും തീവ്രതയും കൂടുതലാണ് ആ ഭാവമാണ്.
അതെ,
അത്
അതുകൊണ്ടാണ് ഈ ചണ്ഡിക എന്നുള്ള
ദുർഗയ്ക്ക് നമ്മൾ കടുവയെ വാഹനമായിട്ട് പറയുമ്പം ചണ്ഡികയ്ക്ക് സിംഹത്തെയാണ് പറയുക.
വ്യത്യാസം അവിടെ തന്നെ ഉണ്ട്.
കേരളാചാരപ്രകാരം എല്ലാം സിംഹം തന്നെയാണ് കേട്ടോ. ഇവിടെ സിംഹത്തെ മാത്രമേ എടുക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ പുറത്തേക്ക് പോയാൽ അവിടെ കടുവ വാഹനമായിട്ടാണ് ദുർഗയെ കണക്കാക്കുന്നത്. ചണ്ഡിക എടുക്കുമ്പോൾ സിംഹവാഹനമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ മന്ത്രം വ്യത്യാസമുണ്ട്. ഒന്ന് ദുർഗയുടെ മൂലമന്ത്രമാണ് എടുക്കുന്നതെങ്കിൽ ഇവിടെ നവാക്ഷരി മന്ത്രമാണ് എടുക്കുന്നത്. അതാണ് വ്യത്യാസം.
ഈ നവാക്ഷരി ജപിക്കുമ്പോൾ ആദ്യം പറഞ്ഞായിരുന്നു ഇത് മോക്ഷത്തിലേക്കുള്ള മാർഗമാണ്. അതിപ്പം ഈ ഒരു ഉപാസനാ പദ്ധതിയിലൂടെ പോകുമ്പോൾ ഉപാസനാ പദ്ധതിയുടെ ഏതോ ഒരു ഘട്ടത്തിലാണല്ലോ ഈ നവാക്ഷരി ഉള്ളത്. അതിൻ്റെ അടുത്തടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പോഴാണല്ലോ മോക്ഷം. അപ്പോൾ ഈ നവാക്ഷരിക്ക് മാത്രമായിട്ടുള്ള എന്തെങ്കിലും ഫലസിദ്ധിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
നവാക്ഷരി മന്ത്രസിദ്ധി നമ്മുടെ സാക്ഷാൽ രാജരാജേശ്വരിയാണ് ഭഗവതി. നമ്മുടെ എല്ലാ കാമനകളെയും ആഗ്രഹങ്ങളെയും കാമ്യമായ എല്ലാ കാര്യങ്ങളെയും സാധിപ്പിക്കാൻ ഭഗവതിക്ക് സാധിക്കും. ഭഗവതിയാണത് ചെയ്തു തരുന്നത്. എങ്ങനെയാണ് മോക്ഷം ഉണ്ടാവുക? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷമാണ്. അതായത് നമ്മൾ ധർമ്മമാർഗത്തിലേക്ക് ചരിക്കും. ധർമ്മം എന്താണെന്ന് ബോധ്യപ്പെടുമ്പോൾ നമ്മൾ അതിൽ നിന്ന് അർത്ഥം ഉണ്ടാവും, ധനം ഉണ്ടാവും, ആഗ്രഹങ്ങൾ സാധിക്കും, എന്നിട്ടാണ് മോക്ഷം.
ചുരുക്കി പറഞ്ഞാൽ ദാരിദ്ര്യവാസി അല്ലാതെ മോക്ഷം ഉണ്ടാവും. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഉദാഹരണമായി വിമാനത്തെ കയറാൻ ആഗ്രഹമുണ്ട്, വിമാനത്തിൽ നമുക്കതൊന്നും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നിട്ട് എവിടെയെങ്കിലും അതൊന്നും ഒരു മോക്ഷമല്ല.
അല്ല, അതിനെ മോക്ഷം എന്ന് വിളിക്കാൻ പറ്റില്ല.
അതൊന്നും ദാരിദ്ര്യം പിടിച്ച് മരിക്കുന്നതാണ്. അതല്ല, നമ്മൾ വിമാനമല്ല ബെൻസേ കയറണം, എന്ത് കുന്തത്തിൽ കയറണമെങ്കിലും അത് ആഗ്രഹം സാധിക്കണം. സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അതുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് വിടും. സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്നും ഇതിനെപ്പറ്റി ചിന്തിച്ചിരിക്കും,
അതെ, മോക്ഷത്തിലേക്ക് എത്തത്തില്ല.
ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്താണോ നമുക്ക് ആഗ്രഹമുള്ളത് ആ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചിട്ടാണ് മോക്ഷത്തിൽ പോകേണ്ടത്. ഇതൊരു പ്രോസസ്സാണ്, ഇതാരും തരേണ്ടതല്ല. മോക്ഷം തരുമോ എന്നൊന്നും ചോദിക്കണം. മോക്ഷം തരേണ്ട ആവശ്യമല്ല. മോക്ഷം ഒരു പ്രോസസ്സാണ്, പൂ വിരിയുന്നത് പോലെ സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കണ്ട.
അതെ,
നമ്മൾ നമ്മുടെ ഓരോ ദിവസവും നമ്മൾ ധർമ്മത്തിൽ ചരിച്ച് ജീവിക്കുക, ബ്രഹ്മത്തിൽ ചരിച്ച് ജീവിക്കുക, ബ്രഹ്മത്തിലേക്ക് തിരിയുക. നമ്മുടെ ശ്രദ്ധ മുഴുവൻ ബ്രഹ്മത്തിലും ധർമ്മത്തിലും ഇരുന്നാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ പന്താവ് തന്നെ തെളിഞ്ഞു വന്നോളൂ.
ഇത് കേൾക്കുന്ന സാധാരണക്കാർ ഇപ്പോൾ നവാക്ഷരി എന്ന് പറഞ്ഞ് നമ്മൾ ഒരാൾ അന്വേഷിക്കാൻ ഇറങ്ങിയാൽ അയാൾക്ക് നവാക്ഷരി മന്ത്രത്തിൻ്റെ രൂപം എന്തായാലും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ അങ്ങ് ചുമ്മാ എടുത്ത് ജപിക്കാൻ പറ്റുന്നൊരു സംഭവമല്ലല്ലോ ഇത്.
അല്ല,
അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു രീതിയാണ്. അതായത് ഗുരുപദേശം കൂടാതെ ഇത് ജപിക്കാൻ പാടുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു TV വാങ്ങിച്ചു വീട്ടിൽ, അതിൻ്റെ കാറ്റലോഗ് നോക്കുമോ?
നോക്കിയേ പറ്റൂ, ഇല്ലെങ്കിൽ പ്രവർത്തിക്കാൻ തെറ്റിപ്പോവും.
ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പം ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കുന്നത് സാധാരണ സെൻസുള്ളവർ ചെയ്യുന്ന പരിപാടിയാണ്
അതെ,
അല്ലേ? ഒരു TV കൊണ്ടുവന്ന് ഉടനെ എടുത്ത് കൈ കിട്ടിയ കോഡെല്ലാം കൂടെ പ്ലഗിലേക്ക് വലിച്ചു കുത്തി, കണ്ണി കണ്ടിടത്തെല്ലാം ബാക്കി കോഡുകളും കുത്തി ഓൺ ചെയ്തു, പറ്റുമോ?
TV അയച്ചു പോകും.
അത് തന്നെയാണ് ഗുരുപദേശം.
എങ്ങനെ ചരിക്കണമെന്ന് ഗുരുവിൻ്റെ ഉപദേശം ഉണ്ട്.
ഗുരുപദേശം എന്ന് പറഞ്ഞാൽ ഗുരു എന്ന് പറഞ്ഞ ആളാരാണ്? ഗുരു എന്ന് പറയുന്ന ആൾ എക്സ്പീരിയൻസ് ചെയ്ത് എന്താണ് ഗുരുവും ഒരു ഗുരുവും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ആചാര്യനും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാദ്യം മനസ്സിലാക്കണം. ആചാര്യൻ എന്ന് പറയുന്ന ആൾ വിദ്യ ധനം വാങ്ങാതെ വിദ്യ കൊടുത്താൽ ആചാര്യനാവും. പക്ഷെ ആചാര്യന് ഇയാളുടെ കർമ്മഫലത്തിലൊന്നും ഉത്തരവാദിത്തമില്ല.
ഓ, അതായത് ഈ തന്നിൽ നിന്ന് വിദ്യ നേടി പോകുന്ന ഒരാൾ ചെയ്യുന്ന തോന്നിവാസത്തിനൊന്നും ആചാര്യൻ്റെ ഇതിലില്ല.
ഇല്ല. അതെങ്ങനെയാണ് ആചാര്യന് വിദ്യ ഉണ്ടാകാൻ പറ്റുക? ഇപ്പം ഞാനിപ്പം ഇദ്ദേഹത്തെ ഞാൻ AK-47 തോക്ക് ഉപയോഗിക്കാൻ പഠിപ്പിച്ചു. നിങ്ങളിത് പോയി ടെററിസ്റ്റ് ഓർഗനൈസേഷന് വേണ്ടി ജോലി ചെയ്തു, എനിക്ക് ഉത്തരവാദിത്തമുണ്ടോ?
ഇല്ല.
പക്ഷെ ആ ഗുരു അങ്ങനെയല്ല. ഗുരു എന്ന് പറയുന്ന ആൾക്ക് നിങ്ങളുടെ എല്ലാ പ്രവൃത്തിയുടെ ഉത്തരവാദിത്തമുണ്ട്. അതായത് ഒരു ശിഷ്യനായിട്ടുള്ള ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ 25% ഫലം ഗുരു താങ്ങണം, നിർബന്ധമാണ്. അപ്പം ഈ പോകുന്ന ആളുടെ ഈ കൊടുക്കേണ്ട ഉപദേശം കൊടുക്കുന്നവൻ അല്ലെങ്കിൽ ഒരാളെ ഉപദേശിക്കുമ്പോൾ അവനെ അനവധി തവണ പരീക്ഷിച്ചിട്ട് വേണം ഈ മന്ത്രത്തിന് യോഗ്യനാണോ എന്ന് കരുതി ഉപദേശിക്കാൻ. ഗുരു മന്ത്രം കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു എന്നും വിചാരിക്കണ്ട. ഏത് നിമിഷവും ഗുരുവിന് അവനവൻ്റെ ഗുരുത്വത്തെ കട്ട് ചെയ്യാൻ പറ്റും, ഇല്ലാണ്ടാക്കാൻ പറ്റും. ഗുരുവിൻ്റെ ഉപദേശത്തെ എന്ന് ശിഷ്യനായിട്ടുള്ള ആൾ എപ്പോഴാണോ ഗുരുപദേശത്തെ വയലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാൾ ആ വേണ്ടാന്ന് വയ്ക്കുന്നത്, ആ നിമിഷം തന്നെ ഗുരുത്വം നഷ്ടപ്പെടുവാണ്.
തിരിച്ച് വീണ്ടും ഗുരുവിൻ്റെ അടുത്തെത്തണം.
ആ,
അതുപോലെ തന്നെ ഗുരുവിന് തോന്നുകയാണ് ഇയാൾ വിദ്യയ്ക്ക് യോഗ്യനല്ലാന്ന് തോന്നുന്ന നിമിഷം മന്ത്രസിദ്ധി പോലും ഇല്ലാണ്ടായി പോകും. അല്ലാണ്ട് അതുകൊണ്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട.
ശരിക്കും ഒരു വളരെ അദൃശ്യമായിട്ടുള്ള ഒരു നമ്മുടെ ഗുരുപരമ്പര, ഭാരതീയ ഗുരുപരമ്പര എന്ന് പറയുന്നത് വളരെ അദൃശ്യമായിട്ടുള്ള ഒരു ജ്ഞാനത്തിൻ്റെ ഒരു പ്രവാഹം തന്നെ അങ്ങനെയാണ്.
ആണ്. അതെ. അത് കാരണം എന്താ വെച്ചാൽ നോക്കൂ, ഈ ഗുരു എന്ന് പറയുന്നത് തത്വമാണ്. ആദ്യം അത് മനസ്സിലാക്കണം. ഗുരു എന്ന് പറയുന്നത് വ്യക്തി മാത്രമല്ല. അപ്പോൾ ഗുരുവിൻ്റെ മരണശേഷം എന്ത് സംഭവിക്കും?
ഗുരു അവിടെ ഉണ്ട്, ഗുരു
ഗുരുവിൻ്റെ മരണശേഷം ആ പരമ്പരയുണ്ട് അവിടെ. പരമ്പരയ്ക്കൊന്നും ഒരു മാറ്റവും വരുന്നില്ല.
മാറ്റമില്ല,
ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ഫ്യൂസ് പോയാൽ എന്ത് പറ്റും? പുതിയൊരു ഫ്യൂസ് കിട്ടും, ഇതേ ഉണ്ടാവുള്ളൂ, വേറൊന്നും സംഭവിക്കില്ല അവിടെ.
ഇലക്ട്രിസിറ്റി അവിടെ തന്നെ ഉണ്ട്, വരും.
അത്രയേ ഉള്ളൂ. ഇത് തന്നെയാണ് ഗുരുവിൻ്റെ. അപ്പോൾ ഗുരു എന്ന് പറഞ്ഞ ആൾ ഒരു വ്യക്തിയല്ല. ഗുരു എന്ന് പറയുന്ന തത്വത്തെയാണ് മനസ്സിലാക്കേണ്ടത്. ഗുരുത്വം എന്ന് പറയുന്ന സാധനമാണ്, തത്വമാണത്. ഗുരു തത്വമാണ് ഗുരുത്വം. അപ്പോൾ ആ ഗുരുതത്വത്തെ അറിഞ്ഞാൽ മതി. അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ വഴിയിൽ നിന്ന് വിട്ടുപോകാൻ നമുക്ക് തോന്നില്ല. പകുതി സിദ്ധി ഗുരുഭക്തി കൊണ്ട് മാത്രമാണ്. ഒരു മന്ത്രത്തിലെ പകുതി സിദ്ധി ഗുരുവിൻ്റെ ഭക്തി കൊണ്ടാണ്, ഈ ഗുരുവിനോടുള്ള ഭക്തി കൊണ്ടാണ്. ഈ വിഡ്ഢി കൂഷ്മാണ്ഡത്തിൻ്റെ കഥ ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ.
കേട്ടിട്ടുണ്ട് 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 കേട്ടിട്ടുണ്ട്.
അതായത് ഒരു അർത്ഥവുമില്ലാത്ത വാക്ക് പോലും മന്ത്രമായിട്ട് ഫലിക്കുന്നത് അങ്ങനെയാണ്,
അത് ആ ഗുരുവിനോടുള്ള ഭക്തിയിൽ നിന്നുണ്ടാവുന്നതാണ്.
ഭക്തി കൊണ്ടാണ് അത് ഫലിക്കുന്നത്. അപ്പം എല്ലാ വാക്കുകളും നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ അക്ഷരങ്ങളും ദേവതകളാണ്. നമ്മുടെ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ചക്രങ്ങളിൽ, അല്ലെങ്കിൽ ആജ്ഞ വരെയുള്ള ചക്രങ്ങളിൽ ഈ അക്ഷരമാലയിലെ 50 അക്ഷരങ്ങൾ, ആ മുതൽ ക്ഷ വരെയുള്ള 50 അക്ഷരങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ മുതൽ ക്ഷ വരെയുള്ള 50 അക്ഷരങ്ങളുടെ സ്പന്ദനത്തെയാണ് നമ്മൾ അക്ഷരമാലയായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ 20 ആവർത്തനമാണ് സഹസ്രാരചക്രം.
ഓ,
അതായത് 50 × 20 1000. അതുകൊണ്ടാണ് സഹസ്രാര ചക്രത്തിന് 1000 ഇതളുള്ളതായിട്ട് പറയുന്നത്. അപ്പോൾ സർവ അക്ഷരമയമാണ് ശരീരം. അപ്പോൾ ദേവത എന്ന് പറയുന്നത് തന്നെ അക്ഷരമയമാണ്. അപ്പോൾ ഓരോ അക്ഷരങ്ങളും ദേവതകളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് ചീത്ത വാക്കുകളാണെങ്കിലും സമൂഹത്തിൽ മോശമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന വാക്കുകളാണെങ്കിൽ പോലും അതിലെ അക്ഷരങ്ങൾ ഓരോന്നും പ്രത്യേകമായിട്ട് എടുത്താൽ ദേവതകളാണ്.
അതുകൊണ്ടായിരിക്കും ശാപമൊക്കെ ഫലിക്കുന്നത്.
എന്താ സംശയം അതിനകത്ത്? ശാപത്തിന് ഇൻറ്റൻഷൻ കൂടി ഉണ്ടല്ലോ, എന്തിലേക്കാണ് ആ അക്ഷരങ്ങളെ പ്രയോഗിക്കുന്നത് എന്നുള്ളതനുസരിച്ചാണ്. എന്തായാലും മന്ത്രസിദ്ധനായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ശാപം നല്ല അനുഗ്രഹമായാലും എന്തായാലും അത് ചെയ്താൽ അത് ഫലം ഉണ്ടാവും. കാരണം അവനവനിലുള്ള സാധനത്തെയാണ് പുറത്തേക്ക് വിടുന്നത്. ഒരു മന്ത്രത്തെ ജപിച്ച് ആ മന്ത്രത്തിൽ സിദ്ധി വരുത്തി ആ ദേവതാപ്രസാദത്തോടു കൂടി ജീവിക്കുന്ന ഒരാൾ പറയുന്നത് ഫലിക്കും. അതായത് നടക്കാൻ പോകുന്നതല്ല പറയുക, അയാൾ പറയുന്നതാണ് നടക്കുക.
ആ ശരി, ലിങ്ക് ഇപ്പോഴാണ് കറക്റ്റായത്.
രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും തമ്മിൽ വ്യത്യാസം അത് മനസ്സിലാക്കണം നമ്മൾ.
മറ്റേതൊരു പ്രവാചകത്വം മതി.
അതിന് സാധാരണ ഒരു ത്രികാലജ്ഞാനം പോലെയുള്ള എന്തെങ്കിലും ഒരു ചെറിയൊരു കർണയക്ഷി സേവയൊക്കെ ഉണ്ടെങ്കിൽ പോലും പറയാം. പക്ഷേ പറയുന്നത് ഫലിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരകാര്യമല്ല. അപ്പോൾ അവിടെ ഈ കർമ്മം എന്ന് പറയുന്നതിനെയോ അല്ലെങ്കിൽ വിധിയെയോ മറികടന്നാണ് ഫലം ഉണ്ടാവുന്നത്. അപ്പം പണ്ടൊരു ശിഷ്യനെ ഗുരു പിൻഗാമിയായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അയാളുടെ ജാതകം പരിശോധിച്ചപ്പോൾ നാളെ ആയുസ് തീരുകയാണ്.
അപ്പോൾ ഗുരു എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ശിഷ്യനെയും കൂട്ടി തപോബലത്തിൻ്റെ 25% ഉപയോഗിച്ചുകൊണ്ട് ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി. ഒരു ആയുസ് കൂട്ടി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അയ്യോ അത് പറ്റില്ലെന്ന് പറഞ്ഞു, അത് മഹാദേവൻ്റെ കയ്യിലാന്ന് പറഞ്ഞു. വീണ്ടും 25% കൂടി ഉപയോഗിച്ച് മഹാദേവൻ്റെ അടുത്തെത്തി. അത് ഇവിടെ അല്ല, അതൊക്കെ എനിക്കങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ യമൻ്റെ അടുത്തുകൂടെ എത്തി. അപ്പോൾ യമൻ്റെ അടുത്തൂടെ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ തപോബലം തീർന്നുപോയി. എന്നിട്ട് ആയുസ് കൂട്ടി കൊടുക്കാം. അപ്പോൾ യമൻ ചിരിച്ചു. യമൻ പറഞ്ഞു, ഇതാ അവിടെ വെച്ച് തന്നെ നീ 100 വയസ്സ് വരെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ ഇത് കഴിഞ്ഞു.
അതെ
അതിന് അവനവൻ്റെ തപോബലമെല്ലാം കളഞ്ഞ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്തിനാണ് എന്നാണ് യമൻ ചോദിക്കുന്നത്. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ആ ഗുരു അനുഗ്രഹിക്കുകയാണ്, നീ 100 വയസ്സ് വരെ ജീവിച്ചിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അയാളുടെ വിധിയാണ് തടുത്തു പോകുന്നത്. അതായത് മരണം പോലും എല്ലാവരും പറയും വിധിച്ച സമയത്ത് മരിക്കും, അങ്ങനെയല്ല. മരണം പോലും അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടിട്ട് വ്യത്യാസം വരും. മാർക്കണ്ഡേയൻ്റെ കഥ എന്താണ്
അതെ
അല്ലേ?
അതെ അതെ അതെ
എത്രയോ കഥകളുണ്ട് അങ്ങനെ മരണത്തെ ജയിച്ചു വരുന്ന എത്രയോ കഥകളുണ്ട്. അപ്പം മരണകാലം പോലും, അപ്പോൾ അതുപോലും ഫിക്സഡ് അല്ല.
അതെ അതെ അതെ
ഒന്നും അവനവൻ്റെ കർമ്മഫലങ്ങളോ ജാതകമോ ഒന്നും നമ്മളെ ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഫിക്സഡ് അല്ല. അപ്പോൾ ജാതകത്തിൽ ഇയാൾ ദരിദ്രനായിട്ടിരിക്കാനാണ് യോഗം, അതുകൊണ്ട് ഇയാൾ ദരിദ്രനായിട്ട് അങ്ങ് മരിക്കുമെന്ന് വിചാരിക്കുകയേ വേണ്ട. അയാൾ തപസ്വിയാണെങ്കിൽ, അയാൾ താപസനാണെങ്കിൽ, അയാൾ ദേവിയെ ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ പദത്തിലും ഭഗവത് സ്മരണ ഉണ്ടെങ്കിൽ, ദേവിയെ സ്മരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അയാളുടെ കാര്യം നോക്കുന്നത് ഈ എഴുതിയ വിധിയല്ല, വ്യത്യാസമുണ്ട്.
ദേവിയാ.
അയാളുടെ ജാതകം ഇതിനെ ചിലപ്പോൾ ഇതിനെ ചിലപ്പോൾ ഒരു അവിടെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പർശിച്ച് പോകുന്നല്ലാതെ ഒന്നും അയാളെ ബാധിക്കില്ല. അപ്പം നവാക്ഷരിയുടെ പുരസ്സരണ കാലയളവാണ് ശരിക്കും പറഞ്ഞാൽ navaratri കാലയളവിൽ എടുക്കേണ്ടത്. സാധിക്കാത്ത മന്ത്രസിദ്ധിയൊന്നും കിട്ടാൻ യോഗയില്ലാതെ വന്നവർ ഒക്കെ, ഈ മന്ത്ര ദീക്ഷ കിട്ടാൻ യോഗയില്ലാതെ വന്നവരൊക്കെ നല്ലൊരു ഗുരുവിനെ നോക്കൂ. എപ്പോഴും ഗുരുവിനെ കണ്ടെത്തൂ, ഗുരുവിനെ കണ്ടെത്തൂ എന്നല്ല പറയണ്ടത്, ഗുരുവിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഗുരുവിൻ്റെ മണ്ഡലം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം. ആജ്ഞാചക്രത്തിന് മുകളിൽ, ആജ്ഞാചക്രമാണ് ഗുരുവിൻ്റെ മണ്ഡലം എന്ന് പറയുന്നത്. അതായത് ഗുരുവിൻ്റെ സാധന എന്ന് പറയും, ഗുരുവുമായിട്ട് നിൽക്കുന്ന ആളുടെ സാധന എപ്പോഴും ആജ്ഞാചക്രത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവനവൻ്റെ സാധന മിനിമം ഒരു തലത്തിലേക്ക് എത്തിയ ആളെ സംബന്ധിച്ച് ആൾക്ക് മാത്രമേ ഗുരുവിനെ കണ്ടെത്താൻ പറ്റുള്ളൂ. ഗുരു ചുറ്റുമുണ്ട്, നിങ്ങളുടെ ഗുരു നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഗുരുവാണെന്ന് മനസ്സിലാക്കുന്നേ ഇല്ല.
അതെ അതെ അതെ, തിരിച്ചറിയണം.
ആ തിരിച്ചറിവ് ഉണ്ടാകണമെങ്കിൽ മിനിമം ഒരു സാധനം ആവശ്യമാണ്. അപ്പം നമ്മൾ പറയില്ലേ, മധുസൂദൻ നായർ സാറിൻ്റെ കവിത ആസ്വദിക്കണമെങ്കിൽ നമുക്കൊരു മിനിമം പാണ്ഡിത്യം വേണം.
അതെ അതെ
മലയാളത്തിന് മിനിമം പാണ്ഡിത്യം ഉണ്ടെങ്കിലേ ആ കവിത പോലും മനസ്സിലാകത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ ഗുരുവിൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ മിനിമം ഒരു സാധനം വേണം.
അതെ.